നിങ്ങളിൽ ആരെങ്കിലുമൊക്കെ ഈ കപ്പയും മത്തിയും കൂടെ കുഴച്ച് കഴിച്ചിട്ടുണ്ടോ? ഉണ്ടാവൂല്ലേ? ഒരു പഴയ കാലത്തെ ഒരു ഡിഷാണ്. അപ്പം നിങ്ങളൊക്കെ അമ്മമാരൊക്കെ ഉണ്ടാക്കി തന്നിട്ടുണ്ടാവും. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നമുക്കും ഒന്ന് ഉണ്ടാക്കി നോക്കാവേ, എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതാ ഞാനൊരു രണ്ട് കിലോ കപ്പ എടുത്ത് തൊണ്ടൊക്കെ കളഞ്ഞ് കൊത്തി ചെറുതാക്കി കൊത്തി ഞുറുക്കി എടുത്തു വെച്ചിട്ടുണ്ട്, കഴുകി എടുത്തു വെച്ചിട്ടുണ്ട്. ഇതാ മത്തിക്കിപ്പം നല്ല വിലയാണ്, എന്നാലും നമ്മളിതൊന്ന് ഉണ്ടാക്കി നോക്കാം. ഒരു അര കിലോ മത്തി മേടിച്ച് കഴുകി വെട്ടി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ അതിന് വേണ്ടുന്ന അരയ്ക്കാനുള്ള അരപ്പിന് വേണ്ടുന്ന സാധനങ്ങൾ: ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്, കുറച്ച് മഞ്ഞൾപ്പൊടി, രണ്ട് മൂന്ന് പച്ചമുളക്, ആ കപ്പയ്ക്കുള്ള അരപ്പിനാണേ. മുളക് പൊടി നമ്മൾ വേറെ ചേർക്കും. പിന്നെ നമ്മളിതാ കുറച്ച് ചെറിയുള്ളി, കുറച്ച് ജീരകം, കുറച്ച് കറിവേപ്പില, ഇച്ചിരി വെളുത്തുള്ളി, ഒരു ഇച്ചിരി ഇഞ്ചി ചെറിയ കഷ്ണം വെച്ചിട്ട് കേട്ടോ. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് ചായച്ചെടുക്കണം. ആ കൂട്ടത്തിൽ തന്നെ നമുക്ക് കപ്പ ഒന്ന് വേവിക്കണം. ഇപ്പോഴത്തെ കപ്പയാണ്, എങ്ങനെയാണെന്ന് അറിയത്തില്ല, കണ്ടിട്ട് ഇച്ചിരി വേവുള്ള സൈസാണെന്ന് തോന്നുന്നു കേട്ടോ. വയലിലെ കപ്പയായിരിക്കും. വേവുണ്ട്, വയലിലെ കപ്പയാണ്. നമുക്ക് എന്തായാലും ഒന്ന് കുക്കറിലിട്ടൊന്ന് അടിച്ചു നോക്കാം. കപ്പയൊന്ന് ഇട്ട് കൊടുക്കാം. കപ്പയ്ക്ക് പാകത്തിന് വെള്ളം ഒഴിക്കാം കേട്ടോ. അതിലേക്ക് രണ്ട് പച്ചമുളക് വെറുതെ അങ്ങോട്ട് പൊട്ടിച്ചിടാം. കുറച്ച് ഉപ്പ്. ഓഹ്, കട്ടയായിപ്പോയി വീണത്, സാരമില്ല. ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി. വേവിക്കാം. സ്റ്റൗ ഒന്ന് ഓൺ ചെയ്യാവേ. ഒരു വിസിലൊന്ന് അടിച്ചാൽ പോരായിരിക്കും കേട്ടോ, രണ്ട് വിസിൽ വേണ്ടി വരും. എന്തായാലും നമുക്ക് നോക്കാം. ഒരു മത്തി ഇങ്ങനെ നമ്മൾ മൺചട്ടിയിൽ ഇങ്ങനെ അടുക്കാം. അതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു ലേശം മുളക് പൊടി, ഒരു നുള്ള് കണ്ടോ ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ചതച്ചതിച്ചിരിട്ടേക്കാം, കുറച്ചുപ്പ്. അതുപോലെ തന്നെ ഈ മീനെ ആവശ്യത്തിന്, മീനായതുകൊണ്ട് ഒരു ഒരു കുഞ്ഞ് കഷ്ണം വാളംപുളി എടുത്തിട്ട് പിഴിഞ്ഞു വെച്ചേക്കാണ്. ആ വെള്ളവും കൂടി ഇങ്ങ് ഒഴിച്ചേക്കാം. അതിൻ്റെ കൂട്ടത്തിൽ ഇതാ ഇച്ചിരി കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് ലേശം വെള്ളവും കൂടെ ഒഴിക്കാം. ഇനി അത് അവിടെ ഇരുന്ന് മൂടി വെച്ച് നമുക്ക് സ്റ്റൗ ഒക്കെ ഓണാക്കി വേവിച്ചെടുക്കാവേ. മൂടി വെച്ചു. ഇനി ഇതൊന്ന് വെന്തോട്ടെ. വലിയ പണിയൊന്നും ഇല്ല കേട്ടോ, വേഗം തന്നെ പണി തീരും. അപ്പൊ നമ്മുടെ തേങ്ങയൊക്കെ ഇന്ന് ചായച്ചെടുത്തോണ്ട് വരാം. നമ്മുടെ മീൻ എങ്ങനെ വെന്തു ദാണ്ടതേ നോക്കിക്കേ. സ്റ്റൗ ഒക്കെ ഓഫ് ചെയ്തു കേട്ടോ. നമുക്കേ ഇനിയും നമ്മുടെ മീനിൻ്റെ മുള്ളൊക്കെ ഒന്ന് കളയണം. ഇതാ നോക്കിക്കേ, ഇങ്ങനെ പിടിച്ച് കുടഞ്ഞാൽ മതി കേട്ടോ. കേട്ടോ, ആ ചെറിയ മുള്ള് പോലും അങ്ങ് മാറിക്കോളും. കണ്ടോ?
ഇങ്ങനെ എടുത്താലേ നമുക്ക് പേടിക്കാതെ കഴിക്കാം. അങ്ങനെ എല്ലാ മീനിൻ്റെ മുള്ളൊക്കെ കളഞ്ഞ് ഇനി നമ്മളെ വേറൊരു പാൻ അടുപ്പ് വെച്ചേ ഒന്ന് ചൂടായിക്കോട്ടെ. നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ട് കേട്ടോ. ഇതാ അതിലേക്ക് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് നമുക്ക് ഇതാ ഒരു ഇച്ചിരി കടുക്, ഇതാ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അതുപോലെ തന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന സവോളയുടെ രണ്ട് സവോള അരിഞ്ഞാണ് അതിൻ്റെ ഒരു പകുതി ഇട്ട് കൊടുക്കുക. ഉപ്പ് ഇടേണ്ട കാര്യമില്ല കേട്ടോ, ഉപ്പൊക്കെ ഉണ്ടാവും. വേണമെങ്കിൽ എല്ലാം കൂടെ കുഴച്ച് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കിയിട്ടിട്ടാൽ മതിയേ. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാവേ. ഇതൊത്തിരി അങ്ങനെ വാടണ്ട കേട്ടോ, ചെറുതായിട്ടൊന്ന് വാടിയാൽ മതിയേ. ഇതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞപ്പൊടിയും മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കണം. ഒരു പിഞ്ച് മഞ്ഞപ്പൊടി, കുറച്ച് മുളക് പൊടി, ഒരു അര സ്പൂൺ വെച്ചിട്ട് മുളക് പൊടിയും കാൽ സ്പൂൺ മഞ്ഞപ്പൊടിയും ഇട്ടാ കേട്ടോ. ഇനി നമ്മൾ ഇത് ഒത്തിരി ഇങ്ങനെ ആവണ്ട. ഇതിലേക്ക് നമ്മുടെ മീനുണ്ടല്ലോ, നമ്മുടെ മുള്ള് കളഞ്ഞു വെച്ചിരിക്കുന്ന മീനൊന്ന് ഇതിലേക്ക് ഇടാം. ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യാവേ. മീനെല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതങ്ങോട്ട് നീക്കി വെക്കാം. എന്നിട്ട് വേറൊരു പാത്രം എടുത്ത് വെച്ചു. ഇതിലേക്ക് നമ്മൾ ഊറ്റി വെച്ചിരിക്കുന്ന നമ്മുടെ കപ്പ എടുത്തിടാം. കപ്പ നല്ലപോലെ വെന്തു കേട്ടോ. ഇനി നമ്മുടെ അരപ്പ് നമുക്കിടാം കേട്ടോ. ഈ അരപ്പിന് മാത്രമുള്ള ഒരു നുള്ളുപ്പ്, എല്ലാത്തിലും ഉപ്പുണ്ട്, അരപ്പിന് മാത്രമുള്ള കുറച്ചുപ്പ്. ഇനി നമ്മൾ നമ്മുടെ മീൻ എടുത്തിടുവാണേ. ഇനി ഇതൊന്ന് മൂടി വെച്ചേക്കാം. എന്നിട്ട് നല്ല പോലെ ഒന്ന് ആവി കയറട്ടെ. അതിനുശേഷം നമുക്ക് കുഴയ്ക്കാം. നമ്മൾ കപ്പ വേവിക്കുമ്പോഴത്തേനും നമ്മൾ എല്ലിന് പകരം മത്തി ഉപയോഗിക്കുന്നു. പക്ഷെ നല്ലൊരു വെറൈറ്റി ടേസ്റ്റാണ് കേട്ടോ. അതുപോലെ തന്നെ എന്താ പറയുക, നല്ല മഴയുണ്ട്. ആ മഴ സമയത്ത് ഇച്ചിരി കപ്പയും മത്തിയെല്ലാം കൂടെ ചൂടോടെ ഇങ്ങനെ കുഴച്ച് തിന്നാൻ നല്ല രസമല്ലേ, കഴിക്കാന്നേ. നമ്മുടെ കപ്പയൊക്കെ ആവി കയറിയിട്ടുണ്ട്. നമുക്കൊന്ന് നന്നായിട്ട് കുഴച്ചെടുക്കണ്ടേ. സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്തേക്കാം കേട്ടോ. മിക്സിങ്ങിലാണ് കാര്യം. നന്നായിട്ട് കുഴയ്ക്കണം. നമ്മളങ്ങനെ കപ്പയും മത്തിയും കൂടെ നന്നായിട്ടങ്ങ് കുഴച്ച് ഇനി അതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പിടാവേ. ഇതും കൂടെ നന്നായിട്ടൊന്ന് ഇളക്കട്ടെ.
ഓക്കെ, മൂടി വെക്കാം. ഒരു മിനിറ്റ് ഒന്ന് മൂടിയിരുന്നോട്ടെ. ഇനി നമുക്ക് ഒന്ന് തുറന്ന് നോക്കാം. ഇനി ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് നമുക്കൊന്ന് കഴിച്ചു നോക്കാം അല്ലേ. അങ്ങനെ നമ്മുടെ കപ്പയും മത്തിയും കൂടെ ഒന്ന് കഴിച്ചു നോക്കാം. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.